സ്നേഹിതരെ, മലങ്കര യാക്കോബായ സഭയുടെ ശ്രേഷ്ഠാചാര്യൻ ആബൂൻ ബസേലിയോസ് മാർ തോമസ് പ്രഥമൻ ബാവ ദിവംഗതനായി. ആ ദിവ്യാത്മാവിൻ്റെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കട്ടെ. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ബാബ തിരുമേനിയുടെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങൾ വിലയിരുത്തുമ്പോൾ തികഞ്ഞ കരുണ, വിനയം, സ്നേഹം എന്നീ പുണ്യങ്ങളാൽ നിറഞ്ഞ ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു അദ്ദേഹം. എനിക്ക് വ്യക്തിപരമായി അദ്ദേഹത്തിൽ നിന്ന് ചില അനുഭവങ്ങളുണ്ട്. അതായത് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് അടിമാലിക്കപ്പുറത്ത് കൂമ്പമ്പാറ എന്ന് പറയുന്ന പ്രദേശത്ത് യാക്കോബായ സഭയിലെ ഒരു പുരോഹിതന്റെ നിയന്ത്രണത്തിൽ നടത്തുന്ന ഒരു അനാഥാലയമുണ്ട്. അവിടെ ആണ്ടോടാണ്ട് നിനവേ കൺവെൻഷൻ എന്ന പേരിൽ ഒരു മൂന്ന് ദിവസത്തെ വചന പ്രഘോഷണ ശുശ്രൂഷ നടക്കാറുണ്ട്. ഒരു വർഷം അവിടെ ആദ്യ ദിവസത്തെ മുഖ്യ പ്രാസംഗികനായി എന്നെ ക്ഷണിച്ചിരുന്നു. ഞാനവിടെ ചെല്ലുമ്പോൾ ഈ കൺവെൻഷൻ്റെ ഉദ്ഘാടനം നടത്തുന്നത് അഭിവന്യ ബാവ തിരുമേനിയാണ്. അദ്ദേഹത്തിൻ്റെ പ്രസംഗം കഴിഞ്ഞതിന് ശേഷം ഗായക സംഘം ശ്രുതി മധുരമായ ഭക്തി ഗാനം ആലപിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ പോയി മുട്ടുകുത്തിയിട്ട് പറഞ്ഞു, പിതാവേ, എന്നെ ഒന്ന് ആശീർവദിക്കണം. ആ ദിവ്യ മനുഷ്യൻ തൻ്റെ രണ്ട് കരങ്ങളും എൻ്റെ ശിരസിൽ വെച്ചിട്ട് ഈ ഗാനം അവസാനിക്കുന്നവരെയും പ്രാർത്ഥനയിലായിരുന്നു എന്നുള്ളതാണ്. ആ പ്രാർത്ഥന എത്രമാത്രം ആത്മാവിൻ്റെ അകത്തളങ്ങളിൽ നിന്നാണ് ബഹിർഗമിച്ചത് എന്ന് ബോധ്യപ്പെടുമാറ് ആ പിതാവിൻ്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ഇറ്റിറ്റ് വീണ് അതെൻ്റെ നെറ്റിയിൽ വന്ന് പതിച്ചു. പിന്നീട് നടന്ന പ്രഘോഷണം അഗ്നിസ്ഫുലിംഗങ്ങൾ പോലെയായിരുന്നു എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അത് കഴിഞ്ഞ് വീണ്ടും മാസങ്ങൾ കഴിഞ്ഞ് കോതമംഗലം ചെറിയ പള്ളിയിലെ ഒരു സായാഹ്ന കൺവെൻഷനും എന്നെ വിളിച്ചു. പരിപാടികൾ ഇതേ ക്രമത്തിൽ തന്നെയാണ്. ഞാനവിടെ ചെല്ലുമ്പോൾ അഭിവന്യ ബാവാ തിരുമേനി ഉദ്ഘാടന പ്രസംഗം നടത്തിക്കൊണ്ടിരിക്കുന്നു. തുടർന്ന് എൻ്റെ പ്രസംഗമാണ്. പിതാവിൻ്റെ പ്രസംഗം കഴിഞ്ഞപ്പോൾ പഴയതുപോലെ ഞാൻ അദ്ദേഹത്തിന് മുമ്പിൽ പോയി മുട്ടുകുത്തിയിട്ട് എന്നെ ഒന്ന് ആശീർവദിക്കണമേ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ചോദിച്ചൊരു ചോദ്യം, എടാ മോനെ, നീ ഇവിടെയും വന്നോ? എന്നിട്ട് വലിയ സ്നേഹത്തോടെ ആ കരങ്ങൾ എൻ്റെ ശിരസിൽ വെച്ച് വീണ്ടും അദ്ദേഹം പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് തോളിൽ പിടിച്ചു പൊക്കിയിട്ട് എൻ്റെ കവിളിൽ രണ്ട് കൊട്ടും കൊട്ടിയിട്ട് പറഞ്ഞു, ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. ഇന്നും ആ വാക്കുകൾ എൻ്റെ മനസ്സിൽ മുഴങ്ങുകയാണ്. അത്രയും ശ്രേഷ്ഠനായ പുരോഹിത ശ്രേഷ്ഠൻ്റെ നിര്യാണത്തിൽ ഉള്ള മുഴുവൻ വേദനയും Mar Thoma Nasrani Sangham അതിൻ്റെ പൂർണ്ണതയിൽ അർപ്പിക്കുകയാണ്. കാരണം പരിശുദ്ധ മാർത്തോമ സ്ലിഹായുടെ പാരമ്പര്യം അവകാശപ്പെടുത്തുന്ന കേരളത്തിലെ സിറോ മലബാർ സഭ, സീറോ മലങ്കര കത്തോലിക്ക സഭ, അതുപോലെ തന്നെ മലങ്കര ഓർത്തഡോക്സ് സഭ, മലങ്കര യാക്കോബായ സഭ, മാർത്തോമ സഭ, ഇതെല്ലാം ഒരേ കുടുംബത്തിലെ സഹോദരങ്ങൾ തന്നെയാണ് എന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഏതൊക്കെയോ കാലത്ത് ആരുടെയൊക്കെയോ കുൽസിത ശ്രമങ്ങളുടെ ഫലമായി ഭിന്നതയിലായി പോയ ഈ ദൈവമക്കൾ ഏകമനസ്സോടെ ഒരുമിച്ചുകൂടി മാർ തോമാ ശ്ലീഹായെ മഹത്വപ്പെടുത്തേണ്ടതിലേക്ക് ഈ ദിവ്യാത്മാവ് സ്വർഗത്തിലിരുന്ന് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും എന്ന കാര്യത്തിൽ നമുക്ക് ഉറപ്പുണ്ട്. അതിനാൽ യാക്കോബായ സഭയുടെ വേദനയോടൊപ്പം നാമും പങ്കുചേരുന്നു. ദൈവം ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.